ആശുപത്രിവാസം കഴിഞ്ഞ് ഇറങ്ങി നേരെ ഞാൻ പോകുന്നത് എക്സാം എഴുതാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടോ, കൊട്ടിയത്ത് നല്ല ബ്ലോക്കാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ വൊമിറ്റിംഗ് ടെൻഡൻസി കാരണം ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി ഞാൻ കൊട്ടിയത്തൊരു കടയിൽ കയറി ഹാഫ് ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞത് കേട്ടോ. ബിരിയാണി കുഴപ്പമില്ല. പിന്നെ എനിക്കാണെങ്കിൽ ടേസ്റ്റൊന്നും അധികം അറിയാൻ വയ്യാത്തൊരവസ്ഥയിൽ ഇരിക്കുകയായതുകൊണ്ട് ഞാനങ്ങനെ വലുതായിട്ട് കഴിച്ചതുമില്ല. എനിക്കൊരു ചായ കുടിച്ചോളാൻ വയ്യാഞ്ഞിട്ട് ബിരിയാണിയുടെ കൂടെ ഞാൻ ചായ വാങ്ങി കുടിച്ചിട്ടോ. അങ്ങനെ എത്ര പേര് കഴിക്കുന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് തന്നെ എനിക്ക് ഫുള്ള് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ചായ കുടിച്ചപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. എന്നിട്ട് അവിടുന്ന് നേരെ ബസ് കയറി ഞാൻ കോളേജിൽ എത്തിയിട്ടൊക്കെ കണ്ടോ, എല്ലാവരും ഇരുന്ന് പഠിക്കുകയാണ്. എനിക്ക് ഹോസ്പിറ്റലിൽ കിടന്നുകൊണ്ട് തന്നെ എന്തൊക്കെയോ പഠിച്ചതെന്നോ പഠിച്ചതൊക്കെ ഓർമ്മയുണ്ടോയെന്ന് പോലും അറിയാൻ വയ്യാത്തൊരവസ്ഥയിൽ ഞാനവിടെ ഇങ്ങനെ വായി നോക്കി ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് എൻ്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ച എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ ഞാൻ അവിടെ വെച്ച് കണ്ടത്. കുറേ വർഷമായി അവളെ കണ്ടിട്ട്. അങ്ങനെ എക്സാമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് താഴെ ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ അവിടെ പിള്ളേരൊക്കെ ക്രിക്കറ്റ് കളിക്കുകയാണ്.
പന്ത്
മേത്ത് കൊള്ളല്ലേ എന്ന് പ്രാർത്ഥിച്ച് അതുവഴി ഞങ്ങൾ നടന്നു പോവാണ് കേട്ടോ. നേരെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവൾക്ക് എന്തോ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു ഫാൻസി കടയിൽ കയറി കേട്ടോ. കണ്ടോ, നല്ല നല്ല കമ്മലുകളൊക്കെ കിടക്കുന്നുണ്ട്, നല്ല സ്റ്റഡുകളും അടിപൊളി കളക്ഷൻസ്, ഇഷ്ടം പോലെ സാധനങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. ഏതെടുക്കണം എന്ന് കൺഫ്യൂഷൻ ആയിട്ടുള്ളൊരവസ്ഥ കൊണ്ട് ഞങ്ങൾ ഇന്ന് പോയി എല്ലാം നോക്കി വെച്ചിട്ട് പിന്നെ പോയി മേടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ ഈ ഇവിളൈൻ്റെ ഒരു മാല, പെൻഡൻറ്റുകൾ, റിങ്സ്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി കയറിയതാണ്. മുപ്പത് രൂപയുടെ ഷവർമ്മയാണ് കേട്ടോ ഇത്. വില പോലെ തന്നെ അതിനകത്ത് സംഭവമൊന്നും ഇല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതിൽ ഒന്നോ രണ്ടോ പീസ് എങ്ങാണ്ടാണ് ഞങ്ങൾക്ക് ചിക്കൻ കിട്ടിയത്. സോസും വലിയ ടേസ്റ്റ് ഇല്ലായിരുന്നു. ഇത് സാൻഡ്വിച്ചാണ്. ഇതിൻ്റെ അവസ്ഥ അതുപോലെ തന്നെ. ഇതിന് ഇരുപത് രൂപയായിരുന്നു കേട്ടോ. പിന്നെ വയറ് നിറയാൻ നല്ലൊരു സംഭവമാണ്. ലോ ബഡ്ജറ്റിൽ വയറ് നിറയ്ക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് വരാൻ നേരം കണ്ടോ നല്ല മഴയായിരുന്നു. അങ്ങനെ ഞാൻ ഈ മഴയൊക്കെ നനഞ്ഞാണ് വീട്ടിൽ പോയത്. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.